എല്ലാവർക്കും നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഇന്നത്തെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബോഗൻവില്ല കമ്പുകൾ മുറിച്ച് കുത്തിക്കഴിഞ്ഞാൽ മുളയ്ക്കുന്നതല്ല എന്ന് പലരും ഒരു പരാതി പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇത് പെട്ടെന്ന് വേര് പിടിപ്പിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഇനം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ബോഗൻവില്ലകളൊക്കെ പലർക്കും വെച്ചിട്ട് പിടിക്കുന്നില്ല, അത് അഴുകിപ്പോകുന്നു, അല്ലെങ്കിൽ അത് പുതിയ പുതിയ വേര് അതിന് വേര് വരുന്നില്ല, അതിന് പുതിയ ഇലകൾ വരുന്നില്ല, എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ അതിന് നമുക്ക് പെട്ടെന്ന് അങ്ങനെ വേര് പിടിക്കാതെ വരുന്നുണ്ടെങ്കിൽ വേര് പിടിപ്പിക്കാനും അതുപോലെ പുതിയ പുതിയ ഇലകൾ വരാനും പെട്ടെന്ന് അതിന് കമ്പുകൾ വന്നിട്ട് നമുക്ക് പൂവുണ്ടാകാനും ചില സൂത്രവിദ്യകൾ നമ്മൾ ചെയ്താൽ മതി. ആ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് നമ്മൾ ചെടി പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതേ രീതിയിൽ അതിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് കുറ്റിയാക്കി നിർത്തുക. അങ്ങനെ കുറ്റിയാക്കി നിർത്തുമ്പോൾ നമ്മൾ ഏതെങ്കിലും കമ്പ് നട്ടുപിടിപ്പിക്കണം തോന്നുകയാണെങ്കിൽ ആ കമ്പ് കുറച്ച് നീളം കൂട്ടിയിട്ടേക്കണം. അപ്പം ഇത് ഈ കാണിക്കുന്ന കമ്പ് പോലെ ആ ഒരു കമ്പിന് കുറച്ച് നീളം കൂട്ടിയിടുക. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് നടാൻ വേണ്ടിയാണത്. അങ്ങനെ നടുന്നതിനും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ നന്നായി തന്നെ പ്രൂൺ ചെയ്യണം. ഇപ്പം മഴക്കാലമാണ്. പ്രൂൺ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൂൺ ചെയ്യുക. ആ പ്രൂൺ ചെയ്യുന്ന സമയത്ത് വേണം നമുക്ക് നടാൻ എളുപ്പമുണ്ട്.
അതുപോലെ പ്രൂൺ പറയുന്നത് പെട്ടെന്ന് ചെയ്യുന്നത് കറക്റ്റ് നമുക്ക് വെച്ച് അതിൻ്റെ ഒരു വേരുണ്ടാവും.
ഇനി അതല്ല, പ്രൂൺ ചെയ്യാത്ത സമയത്ത് നമുക്ക് ചെടികൾ നടണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏത് കമ്പാണോ നടാൻ ഉദ്ദേശിക്കുന്നത് ആ കമ്പിൽ നിന്നും അതിലുള്ള കമ്പുകളെല്ലാം ഒന്ന് കോതി ആ കമ്പ് മാത്രം ലെവലാക്കി നിർത്തുക.
അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള
അതിനുശേഷം നമുക്കൊരു 15 ദിവസം കഴിഞ്ഞ് ആ കമ്പ് കട്ട് ചെയ്ത് നമുക്ക് നടാം. അപ്പം അതെങ്ങനെയാണ് ആ കമ്പ് കട്ട് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് നടുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ട് വേണം ഇതിനെപ്പറ്റി വിലയിരുത്താൻ. കാരണം നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം അതിനി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നടന്ന് നോക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏത് കമ്പാണ് നടുന്നത് ആ കമ്പ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ നീട്ടി നിർത്തി എല്ലാ ഇലകളും കോതി കളയുക. കോതി കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് നടാൻ.
നമ്മൾ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും കട്ട് ചെയ്ത് നമുക്ക് നടാൻ ഇതിങ്ങനെ ചെയ്യും.
അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കമ്പൊക്കെ കോതി നന്നായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 15 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇത് കിട്ടിയപ്പോഴത്തേക്കും ഇതിൻ്റെ ചെറിയ ചെറിയ മുകുളങ്ങൾ ഈ ഇലയുടെ ഈ കമ്പിൻ്റെ സെലക്കോടെ വരും.
ഒരാഴ്ച കഴിയുമ്പം ഇതിൻ്റെ എല്ലാം ഈ
അപ്പോൾ വേണം കട്ട് ചെയ്യാൻ. ഈ ചെടികളൊക്കെ ഇലയൊക്കെ കോതി നന്നായിട്ട് നിർത്തിയിട്ട് ഏതാണ്ട് 15 ദിവസം കഴിഞ്ഞ ചെടിയാണ്. ഇതിലിപ്പോൾ ചെറിയ ചെറിയ നാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. ഇതേ രീതിയിൽ ഒരു 10 ഇഞ്ച് അല്ലെ 8 ഇഞ്ചായാലും മതി. 8-10 ഇഞ്ച് നീളത്തിൽ ഇതിൻ്റെ കമ്പുകൾ കണ്ടിച്ചെടുക്കുക. അതുകൊണ്ട് ഇതുപോലെ കമ്പുകൾ കണ്ടിച്ചെടുത്തിട്ട് ഇത് നമുക്ക് മണലിൽ വേണം നടാൻ. മണ്ണിൽ നട്ടാൽ ചിലപ്പം ചില അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി കഴുകിയെടുത്ത ചെളിമയമില്ലാത്ത മണൽ വേണം നമുക്ക് നടാൻ. ഇതുകൊണ്ട് ഇതിലിപ്പം സൈഡിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ മുക്കുളങ്ങൾ വന്നിട്ടുണ്ട്. ഈ മുളങ്ങ് ഇതേ രീതിയിലുള്ള കമ്പുകൾ വേണം നിങ്ങൾ നടാൻ. എങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കമ്പുകളെടുത്ത് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിക്കും. അപ്പം അതെങ്ങനെയാണ് നടുന്നതും കൂടെ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം.
ഇതുണ്ട്. ഇതേ രീതിയിൽ നല്ല ചുവട്ടുകൾ വെള്ളം വാർന്നു പോകാൻ ഇഷ്ടംപോലെ ദ്വാരങ്ങളുള്ള ഒരു പാത്രം, ഒരു ടിന്നെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പോട്ടെടുക്കുക. ആ പോട്ടിലേക്ക് മണലെടുക്കുക. ഈ മണൽ കഴുകി വെച്ച് ഇതിനകത്ത് ചെളിമയമൊന്നുമില്ല. ചെളിമയമില്ലാത്ത മണലിൽ നടുകയാണ് നല്ലത്. ചെളിമയം ഉണ്ടെങ്കിൽ ചിലപ്പം അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഈ കമ്പുകൾ ഇത് കുത്തി വെക്കുക. ഇപ്പം മഴയുള്ള സമയം കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണം. കാരണം വെള്ളം ഒഴിച്ച് കഴുകിയ മണലാണ്, ചെളിമയമില്ലാത്തത്. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പ്ലാസ്റ്റിക് കൂടിട്ട് കെട്ടി വെച്ചേക്കുക. ഇപ്പോൾ ഇത് 15 ദിവസം കഴിഞ്ഞു, നമുക്ക് അഴിച്ച് നോക്കാം. ഇതായിപ്പോൾ തന്നെ മിക്കവാറും എല്ലാ കമ്പിലും ഇല വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഒരെണ്ണം ഏതാണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരെണ്ണം എടുത്ത് നോക്കാം. ഇതിലൊക്കെ സാമാന്യം നിറയെ വേര് വന്നിട്ടുണ്ട്. അപ്പം യാതൊരു കുഴപ്പമില്ല. ഇത് നമുക്ക് നട്ടു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പുതിയ പുതിയ കമ്പുകൾ ഇനിയും പെട്ടെന്ന് വരും. ഇത് അടുത്ത പൂക്കാലത്ത് തന്നെ ഇത് നിറയെ പൂവിടുകയും ചെയ്യും. നല്ലൊരു പോട്ടിൽ നല്ല പോട്ടിംഗ് മിക്സുമൊക്കെ ഉണ്ടാക്കി നടുക. നിങ്ങൾക്ക് യാതൊരു സംശയമില്ല, അടുത്ത പൂക്കാലത്ത് നിറയെ പൂവിടുന്നതാണ്.